എല്ലാവർക്കും നമസ്തേ. ഇപ്പോൾ രാജ്യമാകെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് രാഹുൽ ഗാന്ധിക്ക് നേരെ വധഭീഷണി നടത്തി എന്നുള്ള ഒരു ചർച്ച. അത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ അത് ഞാൻ ചെയ്തിരുന്നു. പക്ഷേ ഒന്നുകൂടി ഇത് ചെയ്യണം എന്ന് തീരുമാനിക്കാൻ കാരണം ഈ ഇത്തരം ഒരു വ്യാജ പ്രചരണത്തിൻ്റെ പിന്നിൽ കോൺഗ്രസിൻ്റെ ഗൂഢാലോചനയുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. കാരണം ഇവർക്കറിയാം തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെ ഇവർ തലകുത്തി മറിഞ്ഞാലും അടുത്ത തെരഞ്ഞെടുപ്പിലും അവർ അധികാരത്തിൽ വരാൻ പോകുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം അവർ തന്നെ ഉൾക്കൊണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടതെന്താണ്? അവർക്കൊരു രക്തസാക്ഷിയെ ഉണ്ടാക്കിയിട്ട് ആ സഹതാപത്തിൽ കോൺഗ്രസ് ഭരണത്തിൽ തിരിച്ചെത്താം എന്നുള്ള ഒരു ചിന്ത ഈ നേതാക്കന്മാരിലുണ്ട്. അതിനുള്ള നമ്മുടെ മുന്നിൽ തന്നെ ഒരു ഉദാഹരണം തന്നെ നില നിലവിലുണ്ട്, നിലനിൽക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ ഉണ്ടായ രാജീവ് ഗാന്ധിയുടെ, അതായത് രാഹുൽ ഗാന്ധിയുടെ പിതാവായ രാജീവ് ഗാന്ധിയുടെ വധം, കൊലപാതകം. നമ്മൾ ആ കാലഘട്ടത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിലെ ആ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് രാഹുൽ ഗാന്ധിയുടെ ആ അഴിമതി നിറഞ്ഞ രാഹുൽ ഗാന്ധി ആ ഭരണത്തിന് എതിരെ ജനങ്ങൾ പ്രതികരിച്ച് ദേശീയ മുന്നണി വി പി സിംഗിൻ്റെ നേതൃത്വത്തിൽ അധികാരത്തിലെത്തി. അതിനെ ബി ജെ പി പുറമേ നിന്ന് പിന്തുണച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇങ്ങേ വശത്ത് നിന്ന് പിന്തുണച്ചു. ആ ഭരണം മുന്നോട്ട് പോയി. അധികകാലം നീണ്ടു നിന്നില്ല. ആ അവരിൽ തമ്മിലടി കാരണം ആ മുന്നണി ശിഥിലമാവുകയാണ് ഉണ്ടായത്. അതിനുശേഷം കുറേ നാൾ അതിൽ നിന്ന് ചന്ദ്രശേഖരനെ അടർത്തി മാറ്റി അദ്ദേഹം എസ് ജെ ഡി ഉണ്ടാക്കിക്കൊണ്ട് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി കുറേ നാൾ പ്രധാനമന്ത്രിയായി. അധികം നീണ്ടുനിന്നില്ല. അതിനെ പിന്തുണ പിൻവലിച്ചതോടുകൂടി അത് താഴെ വീണു. അങ്ങനെ വീണ്ടും അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ആ സമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നില് രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്താൻ തീരുമാനിച്ചു. ആദ്യഘട്ടം മെയ് ഇരുപത്തൊന്നും രണ്ടാം ഘട്ടം മെയ് ഇരുപത്തി മൂന്ന് ആയിരുന്നു തോന്നുന്നു തീരുമാനിച്ചിരുന്നത്. ആദ്യ ഘട്ടത്തിൽ ഇരുപത്തൊന്നാം തീയതി മെയ് ഇരുപത്തൊന്നിന് തെരഞ്ഞെടുപ്പ് നടന്നു. അപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ ഈ തെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടങ്ങൾ ആ പ്രദ മണ്ഡലങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഇവർ തൂത്തെറിയപ്പെട്ട അവസ്ഥയായിരുന്നു. നമ്മൾ ഇംഗ്ലീഷ് പറയും വൈപ്ഡ് ഔട്ട് എന്ന് പറയാം. ആ ഒരു അവസ്ഥയിലായിരുന്നു കോൺഗ്രസിൻ്റെ കിട്ടിയ വോട്ടുകൾ. അങ്ങനെ ഇരിക്കെയാണ് രാഹുൽ ഗാന്ധി തമിഴ്നാട്ടിലെ ശ്രീപെരുമ്പുതൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വരാൻ തീരുമാനിക്കുന്നു. ആദ്യം അതേ ദിവസം തന്നെ വിശാഖപട്ടണത്തെ തെരഞ്ഞെടുപ്പ് റാലി കഴിഞ്ഞു. അദ്ദേഹം ക്ഷീണിതനായിരുന്നു. അദ്ദേഹം ശ്രീപെരുമ്പുതൂരിലെ പ്രചരണം മാറ്റിവെക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ അതോടൊപ്പം തന്നെ ഇന്റലിജൻസ് റിപ്പോർട്ടും ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിക്കെതിരെ അവിടെ പിന്നെ വധശ്രമം ഉണ്ടാകുമെന്ന്. ഇത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയാമായിരുന്നിട്ടുകൂടി അവരത് മറച്ചു വെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ നിർബന്ധിച്ച് ശ്രീപെരുമ്പുതൂരിൽ എത്തിക്കുകയുണ്ടായി. കോൺഗ്രസ് നേതൃത്വ നേതൃത്വത്തിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ശ്രീ പെരുമ്പത്തൂരിൽ രാജീവ് ഗാന്ധി എത്തുകയും അവിടെ വെച്ച് ബോംബാക്രമണത്തിൽ കൊല്ലപ്പെടുകയുമാണ് ഉണ്ടായത്. അതിനുശേഷം ഈ ഇരുപത്തിമൂന്നിന് നടക്കേണ്ട തെരഞ്ഞെടുപ്പുകൾ മാറ്റിവെച്ചു. ജൂൺ ജൂൺ മാസത്തിൽ പന്ത്രണ്ടാം തീയതിയും പതിനഞ്ചാം തീയതിയുമായിട്ടാണ് പിന്നെ രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടന്നു. അതിൻ്റെ ഫലം വന്നപ്പോൾ ഈ രാജീവ് വധക്കേസിന് ശേഷം, അതായത് രാജീവ് വധത്തിന് ശേഷം ജൂൺ പന്ത്രണ്ടിനും പതിനഞ്ചിനും നടന്ന മണ്ഡലങ്ങളിൽ, തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ കോൺഗ്രസ് തൂത്തുവാരി. എന്നാൽ മെയ് ഇരുപതിന് തെരഞ്ഞെടുപ്പ് നടന്ന മണ്ഡലങ്ങളിൽ കോൺഗ്രസ് പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ഈ രണ്ടാമത് രണ്ടും മൂന്നും ഘട്ടങ്ങളിൽ രാജീവ് ഗാന്ധിയുടെ കൊലപാതകത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം കൂടെ ചേർന്ന് അഞ്ഞൂറ്റി നമ്മുടെ ലോക്സഭയിലുള്ള അഞ്ഞൂറ്റി മുപ്പത്തിനാല് അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകൾ മാത്രം നേടി ഒറ്റ കക്ഷിയായിട്ട് കോൺഗ്രസ് എത്തുകയും, അത് ആലോചിച്ച് നോക്കുക, ഈ രാഹുൽ ഗാന്ധി രാജീവ് ഗാന്ധിയുടെ വധത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പുകളിലാണ് കോൺഗ്രസിന് ഇത്രയും സീറ്റുകൾ കിട്ടിയത്. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി കോൺഗ്രസ് മാറി. ബി ജെ പിക്ക് നൂറ്റി ഇരുപത് സീറ്റേ നേടാൻ കഴിഞ്ഞുള്ളൂ. അത് ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ കിട്ടിയ സീറ്റുകൾ ഒക്കെയാണ്. രണ്ടാം ഘട്ടത്തിൽ വളരെ തുച്ഛമായ സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. അങ്ങനെ കോൺഗ്രസിന് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി നരസിംഹറാവുവിനെ പ്രധാനമന്ത്രിയായി നിശ്ചയിച്ചുകൊണ്ട് കോൺഗ്രസ് അധികാരത്തിലെത്തുകയും ചെയ്തു. അന്ന് രാജ് രാജീവ് ഗാന്ധിയുടെ വധത്തെ തുടർന്ന് സോണിയാഗാന്ധി അന്ന് പെട്ടെന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങ ഇറങ്ങാൻ തയ്യാറായില്ല എന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഒരു നിയന്ത്രണം എപ്പോഴും അവരുടെ കയ്യിലുണ്ടായിരുന്നു. അതിനുശേഷം നരസിംഹറാവുവിൻ്റെ ഭരണം ത്തിൻ്റെ ഗുണം കൊണ്ട് തൊണ്ണൂറ്റാറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അധികാരത്തിൽ വന്നു. വാജ്പേയി പ്രധാനമന്ത്രിയായി. അങ്ങനെ ഭരണം കുറച്ച് നാൾ ആറു വർഷം ബി ജെ പി ഭരിച്ചു. വീണ്ടും തുടർന്ന് ബി ജെ പി പ്രവർത്തകരുടെ ആ ഒരു പ്രവർത്തനത്തിലെ ആ ഒരു അലസത കൊണ്ട്, കാരണം ഇന്ത്യയെ ഒരുപാട് ശക്തമാക്കിയ സമയമായിരുന്നു വാജ്പേയി അടൽജിയുടെ ഭരണം. ഇന്ത്യ തിളങ്ങുന്നു എന്നുള്ള പ്രചരണം നടത്തിയെങ്കിലും അത് ജനങ്ങളിൽ എത്തിക്കാൻ ബി ജെ പി പ്രവർത്തകർ അലസത കാണിച്ചത് കാരണം ആ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി പരാജയപ്പെടുകയും തുടർന്ന് രണ്ട് ഘട്ടങ്ങളിൽ പത്ത് വർഷം മൻമോഹൻ സിംഗിൻ്റെ നേതൃത്വത്തിൽ യു പി എ കോൺഗ്രസിൻ്റെ സർക്കാർ അധികാരത്തിലെത്തി. അതിനുശേഷം രണ്ടായിരത്തി പതിനാലിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ യാഥാർത്ഥ്യം തിരിച്ചറിയുകയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഉള്ള ഗവൺമെൻറ്റിനെ അധികാരത്തിലേറ്റുകയും ചെയ്തു. അഞ്ച് വർഷം കഴിഞ്ഞ് വീണ്ടും തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ വീണ്ടും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി ഗവൺമെൻറ് അധികാരത്തിൽ വന്നു. മൂന്നാമതിപ്പോൾ വീണ്ടും ബി ജെ പിയുടെ ഭരണം തുടരുകയാണ്. എല്ലാ പ്രതിപക്ഷങ്ങളെയും തൂത്തുകൂട്ടി ഒറ്റ കുടക്കീഴിൽ അണിനിരത്തി പ്രചരണം നടത്തിയിട്ടും കാടടച്ച് പ്രചരണം നടത്തിയിട്ടും കോൺഗ്രസ് രക്ഷപ്പെടുന്നില്ല എന്നുള്ള കാര്യമാണ് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പുകളിൽ നമ്മൾ കാണുന്നത്. ഇതോടുകൂടി നമ്മൾ പറയും, ഒരു വെള്ളത്തിൽ നിന്നൊരു മീനിനെ പിടിച്ച് കരയ്ക്ക് ഇട്ടാൽ അത് അധിക അതിന് ജീവിച്ചിരിക്കാൻ പറ്റില്ല, അതിന് ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതിൻ്റെ കൂട്ടാണ് വെള്ളത്തിൽ നിന്ന് പിടിച്ച് കരക്കിട്ട മീനിനെ പോലെയായി കോൺഗ്രസിൻ്റെ അവസ്ഥ, കോൺഗ്രസ് നേതാക്കളുടെ അവസ്ഥ. അവർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി ഭരണമില്ലാത്തതുകൊണ്ട്. കാരണം ഭരണത്തിൻ്റെ ആ സുഖലോലുപത, അതേപോലെ തന്നെ ഭരണത്തിൻ്റെ ആ സ്വാധീനം ഉപയോഗിച്ച് അഴിമതി നടത്തി നേതാക്കന്മാർ സമ്പന്നന്മാരാകുക, ഇതേപോലുള്ള കാര്യങ്ങളൊക്കെ മുടങ്ങിയപ്പോൾ ഇവർക്ക് ഏത് രീതിയിലും ഭാരതത്തിൻ്റെ ഭരണം തിരിച്ചു പിടിച്ചേ മതിയാവൂ എന്നുള്ള നിലയിലെത്തി എത്തി നിൽക്കുകയാണിപ്പോൾ. അതിൻ്റെ ഭാഗമായാണ് ജനങ്ങളെയും നമ്മുടെ ജനാധിപത്യത്തെ അതോടൊപ്പം തന്നെ രാജ്യാന്തര തലത്തിൽ ഭാരതത്തെ തന്നെ അധിക്ഷേപിക്കുന്ന രീതിയിൽ ഈ രാഹുൽ ഗാന്ധി വോട്ട് കൊള്ള വോട്ട് കൊള്ള എന്ന് പറഞ്ഞ് പ്രചരണവുമായി രംഗത്തെത്തിയത്. അത് ആദ്യത്തെ വോട്ട് കൊള്ള ആരോപണം പരാജയപ്പെട്ടതിനോടുകൂടി വീണ്ടും അന്ന് ആദ്യം പറഞ്ഞ എന്താണ്, ഈ വോട്ടർമാരെ, ഈ വ്യാജ വോട്ടർമാരെ ഓരോ മണ്ഡലത്തിലും ആയിരക്കണക്കിനും പതിനായിരക്കണക്കിനും ചേർത്ത് അങ്ങനെ വോട്ട് അവരുടെ വോട്ട് നേടിയാണ്, വ്യാജ വോട്ടിലൂടെയാണ് ബി ജെ പി അധികാരത്തിലെത്തിയത് എന്നാണ് ആയിരുന്നു ആദ്യത്തെ പ്രചരണം. അത് കള്ളത്തരമാണ് എന്ന് തെളിഞ്ഞപ്പോൾ അടുത്ത ഘട്ടത്തിൽ നേരെ കടകം മറിഞ്ഞ് മലക്കം മറിഞ്ഞ് ആദ്യം പറഞ്ഞതിന് കടകവിരുദ്ധമായ ആരോപണവുമായിട്ട് മുന്നോട്ടെത്തി രാഹുൽ ഗാന്ധിയും കോൺഗ്രസും. അതാണ് അതിനകത്ത് പറയാം, ആദ്യം വോട്ട് ചോരി എന്ന് പറഞ്ഞെങ്കിൽ, വോട്ട് മോഷണം എന്ന് പറഞ്ഞെങ്കിൽ, പിന്നീട് പറഞ്ഞത് എന്താണെന്നറിയോ? വോട്ടർമാരെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത്, കോൺഗ്രസിൻ്റെ വോട്ടർമാരെ നീക്കം ചെയ്തുകൊണ്ട് ഉള്ള തട്ടിപ്പ് നടത്തി. അതായത് കോൺഗ്രസിൻ്റെ ന്യൂനപക്ഷങ്ങളെ ന്യൂനപക്ഷങ്ങളെ പ്രകോപിപ്പിക്കാൻ വേണ്ടി, അവരെ കലാപത്തിലേക്ക് ഇറക്കി വിടാൻ വേണ്ടി ഈ ആ വാക്ക് ഉപയോഗിച്ചു. ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, അതായത് മുസ്ലിമുകളുടെ വോട്ടും ഈ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത് ബി ജെ പി അങ്ങനെ ആണ് അധികാരത്തിലെത്തിയതെന്ന്. അത് കലാപം ഉണ്ടാക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി അത് ശ്രമിച്ചത്. അതും പരാജയപ്പെട്ടപ്പോഴാണ് ഒരു ചർച്ചയിൽ അദ്ദേഹം ആ രണ്ട് ഇങ്ങനെ പ്രാവശ്യം ഇവിടുത്തെ യുവ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും ന്യൂനപക്ഷങ്ങളെയും അവരെ കലാപം നടത്തുന്നതിന് വേണ്ടി ആഹ്വാനം ചെയ്തു. അതായത് അദ്ദേഹം പറഞ്ഞത് വിദ്യാർത്ഥികളെ, യുവാക്കളെ, ന്യൂനപക്ഷങ്ങളെ, കൂട്ടത്തിൽ പട്ടിക വിഭാഗങ്ങളെ കൂടെ അഭിസംബോധന ചെയ്ത് പറഞ്ഞത്, ഇത് ജനാധിപത്യ അപകടത്തിലാണ്, നിങ്ങളെയെല്ലാം ഇതിൽ നിന്ന് പുറത്താക്കിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നിങ്ങൾ ശക്തമായി രംഗത്തിറങ്ങണം, നിങ്ങളോടൊപ്പം എപ്പോഴും ഞാനുണ്ടാകും എന്ന് അദ്ദേഹം ആഹ്വാനം ചെയ്തു. അതായത് യുവാക്കളും വിദ്യാർത്ഥികളും ന്യൂനപക്ഷങ്ങളും ശക്തമായി ഇതിനെതിരെ ജനാധിപത്യത്തെയും അവർ അവകാശ ഭരണഘടനയെ സംരക്ഷിക്കാൻ വേണ്ടി രംഗത്തിറങ്ങണമെന്ന് പറഞ്ഞതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് പറഞ്ഞാൽ, ബംഗ ആദ്യം ശ്രീലങ്കയിലും പിന്നീട് ബംഗ്ലാദേശിലും നേപ്പാളിലും ഈ യുവാക്കളും വിദ്യാർത്ഥികളും കലാപവുമായിട്ടിറങ്ങി അവിടുത്തെ ഭരണകൂടത്തെ നിഷ്കാസനം ചെയ്യുകയാണ് ഉണ്ടായത്. അവിടുത്തെ പ്രധാനമന്ത്രിമാർ അല്ലെ പ്രസിഡന്റ് ഒക്കെ അവിടുന്ന് രാജ്യം വിട്ടോടേണ്ടി വരുന്ന അവസ്ഥയുണ്ടായി. രാഹുൽ ഗാന്ധിയുടെ ആഹ്വാനവും ഈ ഒരു ലക്ഷ്യത്തോടെയായിരുന്നു. ഈ ഒരു പ്രവർത്തനത്തിൽ യുവാക്കളെയും വിദ്യാർത്ഥികളെയും രംഗത്തിറക്കുക, ന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തിനെയും രംഗത്തിറക്കുക എന്നുള്ള ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് അദ്ദേഹം ഇത്തരം ഒരു ആഹ്വാനം നടത്തിയത്. പക്ഷേ അതിന് ചെറിയ അനുരണനങ്ങൾ മാത്രമേ നമ്മുടെ ഭാരതത്തിലുണ്ടായുള്ളൂ. അത് ലഡാക്കിലാണ്. അവിടെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും രംഗത്തിറങ്ങാൻ തുടങ്ങിയപ്പോൾ തന്നെ നമ്മുടെ ഭാരതത്തിൻ്റെ സേ അവിടുത്തെ സേനകൾ അതിനെ അടിച്ചമർത്തി. അതിൽ നാല് പേർ കൊല്ലപ്പെട്ട ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. അതിനകത്ത് മൂന്ന് പേർ വിദ്യാർത്ഥികളായിരുന്നു. എങ്കിലും ആ കലാപത്തിന് ഉള്ള ആ ശ്രമം അവിടെ തടയപ്പെടുകയാണ് ഉണ്ടായത്.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഒരു ചാനൽ ചർച്ചയിൽ ബി ജെ പിയുടെ സംസ്ഥാന വക്താവായ പിന്റു മഹാദേവ് പറഞ്ഞത്, നേപ്പാളിലെയും ബംഗ്ലാദേശിലെയും പോലുള്ള ഒരു കലാപ, ഈ നരേന്ദ്രമോദി സർക്കാരിനെ പുറത്താക്കുന്നതിനായി ഇത്തരം ഒരു കലാപവുമായി രാഹുൽ ഗാന്ധി രംഗത്തിറങ്ങിയാലും രാഹുൽ ഗാന്ധി ആയാലും അദ്ദേഹത്തിൻ്റെ നെഞ്ചത്ത് വെടിയുണ്ട കയറും എന്ന് ഒരു ചാനൽ ചർച്ചയിൽ പറഞ്ഞു. അതിനകത്തിൽ രാഹുൽ ഗാന്ധിയെ കൊല്ലുമെന്നോ രാഹുൽ ഗാന്ധിയെ കൊല്ലണമെന്ന് ആഹ്വാനം നടത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇങ്ങനെ ഒരു യാഥാർത്ഥ്യം വിളിച്ചു പറഞ്ഞു. അതാരായാലും ഇതേപോലെ കലാപവുമായിട്ട് രംഗത്തിറങ്ങിയാൽ ഇന്ത്യയെ തകർക്കുന്നതിനായി അല്ലെ നരേന്ദ്രമോദി സർക്കാരിനെ ഈ കലാപത്തിൽ കൂടി പുറത്താക്കാം എന്ന് ശ്രമിച്ച് ഇറങ്ങിയാൽ അവരുടെ നെഞ്ചത്ത് വെടിയുണ്ട കയറും എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. അതിനെ ഏറ്റുപിടിച്ചുകൊണ്ട് അത് രാഹുൽ ഗാന്ധിക്ക് നേരെയുള്ള വധശ്രമം ആണ് എന്ന് പറഞ്ഞ് കോൺഗ്രസ് രാജ്യമാകെ പ്രചരണം നടത്തുകയാണ്. ഇതിൻ്റെ പിന്നിലെ ഉദ്ദേശം നമ്മൾ മനസ്സിലാക്കുക. ഈ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ല എന്ന് കോൺഗ്രസിന് മനസ്സിലായതുകൊണ്ട്, അവരുടെ കുടുംബത്തിന് മനസ്സിലായതുകൊണ്ട് പകരം ഒരു പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇന്ദിരാഗാന്ധിയുടെ പ്രതിരൂപമാണ്, ഇന്ദിരാഗാന്ധിയുടെ പുനരവതാരമാണ് എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിയുടെ സഹോദരിയായ പ്രിയങ്കയെ കോൺഗ്രസ് രംഗത്തിറങ്ങി പരീക്ഷിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് ഏറ്റില്ല എങ്കിൽ കൂടിയും ഇങ്ങനെ ഇവർക്ക് രാഹുൽ ഗാന്ധി തന്നെ പ്രധാനമന്ത്രിയാകണമെന്നുള്ള ഒരു പിന്നെ നിർബന്ധമൊന്നുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ പ്രിയങ്കയാണ് ഇവർ മുന്നോട്ട് കൊണ്ടുവന്ന് കാണിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അവർക്കൊരു സഹതാപ തരംഗം ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ ഒരു രാഹുൽ ഗാന്ധി വധിക്കപ്പെടണം എന്നുള്ള ഒരാഗ്രഹം കോൺഗ്രസ്സുകാർക്കുള്ളിലുണ്ട്. അതിനൊരു ഒരു സാഹചര്യം ഒരുക്കിയെടുക്കുകയാണ് രാഹുൽ ഗാന്ധിക്ക് നേരെ വധശ്രമം, വധഭീഷണി വധഭീഷണി എന്ന് പറഞ്ഞ് ഇന്ത്യ മൊത്തത്തിൽ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് കോൺഗ്രസ്സുകാർ ഇപ്പോൾ ഈ ഒരു പ്രസ്താവനയെ രാഹുൽ ഗാന്ധിക്ക് നേരെ വധഭീഷണി വധഭീഷണി എന്ന് പറഞ്ഞ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് ജനങ്ങൾ, മലയാളം അറിയാത്ത ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിലുള്ള ജനങ്ങൾ വിചാരിക്കും അവർക്ക് മലയാളം അറിയത്തില്ല, ചാനലുകളായ ചാനലുകളിൽ കൂടി ഇവർ പ്രചരിപ്പിക്കുന്നത് വധഭീഷണി മുഴക്കുന്നതാണ്, രാഹുൽ ഗാന്ധിയെ കൊല്ലും എന്ന് പിന്നെ വധഭീഷണി മുഴക്കി എന്നാണ് പ്രചരിപ്പിക്കുന്നത്. അത് കോൺഗ്രസ് ബി ജെ പി നേതാവ് അങ്ങനെ വധഭീഷണി മുഴക്കി എന്നാണ് അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രചാരണത്തിൽ കൂടി രാഹുൽ ഗാന്ധിക്ക് നേരെ ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് വധഭീഷണി ഉണ്ട് എന്നുള്ള ഒരു ഒരു അന്തരീക്ഷം വളർത്തിയെടുത്ത് ഇവർ തന്നെ അന്ന് രാ രാജീവ് ഗാന്ധിയെ നിർബന്ധിച്ച് അവിടെ ഈ അദ്ദേഹത്തിന് നേരെ ബോംബ് ഭീഷണി ഉണ്ട് എന്നറിഞ്ഞിട്ടുകൂടി അദ്ദേഹത്തിനെ നിർബന്ധിച്ച് അവിടെ എത്തിച്ച ഈ കോൺഗ്രസ് നേതാക്കൾ അവരെന്താണ് ചെയ്യാ ഉദ്ദേശിക്കുന്നത് നമ്മൾക്ക് മനസ്സിലാക്കുക. രാഹുൽ ഗാന്ധിക്ക് നേരെ ബി ജെ പി ഇങ്ങനെ വധഭീഷണി എന്ന് മുഴ വധഭീഷണിയുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത ആ പിന്നെ ജനങ്ങളിൽ വളർത്തിയിട്ട് ഇവർ തന്നെ രാഹുൽ ഗാന്ധിയെ വധിക്കാൻ ഏറെ സാധ്യതയാണ് നമ്മൾ മുന്നിൽ കാണേണ്ടത്. കാരണം ഇവർ തന്നെ രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്തിട്ട് അങ്ങനെയൊരു സഹതാപ തരംഗം ഉണ്ടാക്കി പ്രിയങ്കയെയോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഏതെങ്കിലും മറ്റാരെയും എന്തായാലും അവർ നേതൃത്വത്തിൽ കൊണ്ടുവരത്തില്ല. പ്രിയങ്ക പ്രിയങ്കയെ പ്രിയങ്ക വാദ്രയെ പ്രധാനമന്ത്രിയാക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് കോൺഗ്രസ് നേതൃത്വം ഇത്തരം ഈ വ്യാജ പ്രചരണത്തിലൂടെ ലക്ഷ്യമിടുന്നത് എന്നുള്ള കാര്യം നമ്മൾ ഭാരതത്തിലെ ജനങ്ങളിൽ എത്തിക്കാൻ ബി ജെ പിയുടെ പ്രവർത്തകരാണ് ശ്രമിക്കേണ്ടത്. കോൺ ഇതിന് കച്ച കിട്ടിയിരിക്കുന്ന ഇരിക്കുന്ന ഈ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയുടെ ഭരണം കൈയാളണം എന്നുള്ള ആഗ്രഹത്തോടെ ഇറങ്ങിയിരിക്കുന്ന വേറെ ആളുകൂടുണ്ട്, പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര. അദ്ദേഹം ഇതിനു മുമ്പും പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, തനിക്കും ഈ ഭാരതത്തിൻ്റെ ഭരണത്തിന്റെ ഭാഗമാകാൻ അർഹനാണ്. അതായത് ആ കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ചതുകൊണ്ട് ആ കുടുംബത്തിൻ്റെ ഭാഗമാണ് ഇന്ത്യയെ ഭരിക്കാൻ പിറന്ന വംശം എന്നാണ് നെഹ്റു തൻ്റെ കുടുംബത്തെ സ്വയം വിശേഷിപ്പിച്ചത്. ആ ആ കുടുംബത്തിൻ്റെ ഭാഗമായി മാറിയതുകൊണ്ട് തനിക്കും ഇതിനകത്തിൽ അവകാശമുണ്ട് എന്നാണ് പ്രിയങ്ക പ്രിയങ്കയുടെ ഭർത്താവായ റോബർട്ട് വാദ്ര പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ അയാൾ അല്ലെങ്കിൽ പ്രിയങ്ക, ഇവരെ ആരെയും ഈ ഈ ഒരു മോഹമായിട്ട് നടക്കുന്ന ഒരു വ്യക്തി അയാൾ തന്നെ ഈ രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുകയില്ല എന്ന് നമ്മൾ ഏത് രീതിയിൽ വിശ്വസിക്കും? കാരണം ഇല്ലാത്ത വധഭീഷണി ഇന്ത്യ മൊത്തവും പ്രചരിപ്പിച്ച് അന്ത അത്തരം ഒരു അന്തരീക്ഷം സൃഷ്ടിച്ച് കൊണ്ടുവരാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുക, ഇവരുടെ മനസ്സിൽ ഇവരുടെ പ്ലാൻ ഈ നമ്മൾ അപകടകരമായ രീതിയിൽ ഇന്ത്യയിലെ സാഹചര്യം കൊണ്ടെത്തിച്ചിട്ട് ഭരണത്തിലേറാൻ എന്ത് മോശം പ്രവൃത്തിയും കാണിക്കാൻ തയ്യാറായിട്ടാണ് കോൺഗ്രസ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം നമ്മുടെ ഭാരതത്തിലെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ഓരോ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ ബി ജെ പിക്കാരനും ഏറ്റെടുക്കേണ്ട സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്, നിലവിലുള്ളത്. കാരണം ഇതിന് അവർ തയ്യാറായില്ല എങ്കിൽ മറ്റാരും അതിന് മുതിരുകയില്ല എന്നുള്ളത് തന്നെയാണ് അതിന് കാരണം. അപ്പോൾ ഇന്ത്യയിലെ യഥാർത്ഥ സ്ഥിതിവിശേഷം ജനങ്ങളിലെത്തിക്കാൻ, കോൺഗ്രസ്സുകാരുടെ ഈ ഗൂഢപദ്ധതി ജനങ്ങളിലെത്തിക്കാൻ ബി ജെ പി പ്രവർത്തകർ അല്ലെ രാജ്യത്തെ സ്നേഹിക്കുന്നവർ ഉടൻ തന്നെ തുടങ്ങി വയ്ക്കുകയാണ് വേണ്ടത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. രാഹുൽ ഗാന്ധിയെ കൊന്നത് കൊണ്ട്, രാഹുൽ ഗാന്ധി ഈ രീതിയിലുള്ള പ്രവർത്തനം നടത്തിയത് കൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ സംഭവിച്ചാലും ബി ജെ പിക്ക് പ്രത്യേകിച്ചൊരു ഗുണം ലഭിക്കാൻ തോന്നുന്നില്ല. എന്നാൽ രാഹുൽ ഗാന്ധി ഇതേപോലെ പിന്നെ ഈ രീതിയിൽ പ്രവർത്തിച്ച് ഈ വിഡ്ഢിത്തങ്ങൾ ജനങ്ങളുടെ മുന്നിൽ വ്യാജ ആരോപണങ്ങൾ വിളമ്പുമ്പോൾ ജനങ്ങൾ അതിൽ നിന്നും മനസ്സ് യാഥാർത്ഥ്യം മനസ്സിലാക്കി എന്നതോടുകൂടി ബി ജെ പിക്ക് ഗുണമാണ് ഉണ്ടാകുന്നത് എന്നുള്ള കാര്യം യാഥാർത്ഥ്യം നില നിലവിലുണ്ട്. രാഹുൽ ഗാന്ധി എത്ര നാൾ കൂടുതൽ ജീവിച്ചിരിക്കുന്നോ അത്രയും ബി ജെ പിക്ക് നേട്ടമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ള സാഹചര്യമാണ് ഭാരതത്തിൽ നിലനിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ കോൺഗ്രസ്സുകാർക്ക് തന്നെ അറിയാം, രാഹുൽ ഗാന്ധി ഇതേപോലെ സജീവമായി രംഗത്ത് നിന്നാൽ അവർക്ക് ഭരണത്തിലേറാൻ കഴിയുകയില്ല. ഇതൂടെ കണക്കിലെടുത്തു കൊണ്ട് കോൺഗ്രസ് തന്നെ രാഹുൽ ഗാന്ധിയെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതാണ് ഇവരുടെ പദ്ധതി എന്നും ഉള്ള കാര്യം അവരിപ്പോൾ നടത്തുന്ന വ്യാജ പ്രചരണത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ഒരു സാഹചര്യം ഒരുക്കുന്നതിന് വേണ്ടിയാണ്, അവസരം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ ഗാന്ധിക്ക് നേരെ വധഭീഷണി മുഴക്കി എന്നുള്ള വ്യാജ പ്രചരണം ഭാരതമൊട്ടാകെ ഇവർ നടത്തുന്നത് എന്നതാണ് യഥാർത്ഥ വസ്തുത. ഈ ചാനൽ നിങ്ങൾക്കിഷ്ടമായെങ്കിലും പുതിയ വീഡിയോകൾ ലഭിക്കുന്നതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടണുകളിലും അമർത്തുക.